പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നിവിടെ മഴയൊന്നുമില്ല, ഒരു നല്ല തെളിഞ്ഞ പ്രഭാതം. തെളിഞ്ഞ എല്ലാം തെളിഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്. പക്ഷെ എപ്പോഴും തെളി തെളിയില്ലല്ലോ അല്ലേ? അങ്ങനെയൊക്കെയാണല്ലോ, തെളിച്ചവും വെളിച്ചവും ഇരുട്ടും ഒക്കെ ചേർന്നതല്ലേ പ്രപഞ്ചം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ, ഇന്നിപ്പോൾ ഞാനെന്താ ഇങ്ങനെയുള്ള വേഷവിധാനത്തോടു കൂടി നിൽക്കുന്നതെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. മലയാളി മങ്കയായിട്ടൊക്കെ വന്നിരിക്കുകയാണല്ലോ എന്നല്ല. ഞാൻ ഇന്ന് കുളിച്ചതൊരു വ്യത്യസ്തമായ രീതിയിലാണ്. കാരണം എന്നാ വെച്ചാൽ എന്നും ഞാൻ കാക്കക്കുളിയാണ് കുളിക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു കർക്കിടക മാസമൊക്കെ അല്ലേ, ഒന്ന് ഒത്തിരി എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴെന്നും കാക്കക്കുളിയാണ്. അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് ഓടി അങ്ങോട്ട് പോയി ഒരു കുറച്ച് വെള്ളം കോരി ഒഴിക്കുക പതിവ്. ഇന്നത് ഇന്ന് ഇട ഇടയ്ക്കൊക്കെ പിന്നെ പ്രസവിച്ച് കിടന്നപ്പോഴൊക്കെയാണ് ഇത്തിരി നന്നായിട്ട് തേച്ച് കുളിയൊക്കെ നടന്നത്. ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി നല്ല കുറച്ച് മേലൊക്കെ ഒരു വയ്യാഴിയും ക്ഷീണമൊക്കെ ഉണ്ടായി. അപ്പം മാഷ് പറഞ്ഞു, അതെങ്ങനെയാ പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ട് പോയി ഒരു കാക്കക്കുളി കുളിക്കും. അതിന് പാലക്കാടൊക്കെ ഞങ്ങൾ മറ്റുള്ള നമ്മൾ പറയും പിച്ചക്കുളിന്ന്, ഉച്ചക്കുളി പിച്ചക്കുളിന്ന്. എന്നുവെച്ചാൽ നന്നായിട്ട് കുളിക്കാൻ പറ്റില്ലല്ലോ, പെട്ടെന്നും കുളിക്കില്ലേ. അപ്പം അങ്ങനെ കുളി പലവിധം ഉണ്ടല്ലോ. പ്രായപൂർത്തിയാകുമ്പോൾ പത്ത് പതിനാല് വയസ്സാകുമ്പോൾ കുട്ടികൾ പ്രായപൂർത്തിയാവും. ആ സമയത്ത് തെരുണ്ട് കുളിയുണ്ട്, അല്ലാത്ത കുളികളുണ്ട്, വേതിട്ട കുളികളുണ്ട്. പ്രസവിച്ച് കഴിയുമ്പോൾ വേതിട്ട കുളിയുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് കുളികളുണ്ടല്ലോ. തേച്ചുകുളി, സാധാ കുളി, പിച്ചക്കുളി, അങ്ങനെയൊക്കെ. ഇന്ന് ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഒരു രാജകീയ കുളി നടത്താൻ പോയി. ഇത്തിരി എണ്ണയൊക്കെ തേച്ച്, കുഴമ്പൊന്നും തേച്ചില്ല. എനിക്ക് കുഴമ്പിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് കുഴമ്പ് തേച്ചില്ല. അതിനും മാഷ് എപ്പോഴും വഴക്ക് പറയും, ഇനി പ്രായമായി കുറച്ച് കുഴമ്പൊക്കെ തേക്കണമെന്ന് പറയും. മാഷ് അങ്ങനെയൊക്കെ നല്ല ചിട്ടയാണ് ആൾ. അപ്പോൾ ഇന്ന് കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇൻസുലിൻ എടുക്കാൻ സമയമായി, തല തോർത്താൻ നേരം കിട്ടിയില്ല. അപ്പോൾ പെട്ടെന്ന് തല ചുറ്റി കെട്ടി വെച്ചുകൊണ്ട് ഓടി വന്ന് ഇൻസുലിൻ എടുത്തു. അതിലും ഒരു കഥയുണ്ട്. ഇൻസുലിൻ തിരക്ക് പിടിച്ച് എടുത്തു. സൂചി വലിച്ചെടുക്കുമ്പോൾ സൂചി തന്നെ പകുതി ഇൻസുലിൻ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനും മറ്റേ അഞ്ഞൂറാണ് കഴിക്കുന്നത്. ഡോക്ടറൊന്നും ഇത് പറഞ്ഞതല്ല, എന്നാലും ഒരായിരത്തിൻ്റെ എടുത്ത് കഴിച്ചു, അല്ലെങ്കിൽ ഇവിടെ കറങ്ങി വീഴുമല്ലോ, ഇൻസുലിൻ മൊത്തം ചെല്ലാൻ പിന്നെ ഇൻസുലിൻ കുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെയൊരു വേഷം, അല്ലാതെ മലയാളി മങ്കയൊന്നും അല്ല കേട്ടോ. വയസ്സുകാലത്ത് എന്ത് മലയാളി മങ്ക.
ഏ അപ്പോൾ അത് ഞാൻ ഇനിയിപ്പം നമുക്ക് ഇഡ്ഡലി വയ്ക്കുകയാണ് ഞാൻ. ഇതാ തട്ട് വെച്ചു, അല്ല ഇഡ്ഡലി പാത്രം വെച്ചു, വെള്ളം വെച്ചു, തിളക്കട്ടെ. അരി നിറയെ അരച്ച് വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ചത്തേക്ക് ഇഡ്ഡലിയും ദോശയും തന്നെ ഇതാ. അഞ്ചേ അഞ്ച് ഇഡ്ഡലിയേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഞാൻ മില്ലറ്റ് കൊണ്ട് പിന്നെ മില്ലറ്റ് കഞ്ഞി വെച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. രാവിലെ മില്ലറ്റ് കഞ്ഞി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത്. ഇതാ വെള്ളം തിളയ്ക്കുന്നു. ഇനി നമുക്ക് ഇഡ്ഡലി പകരാം. ഇതാ അപ്പം അഞ്ച് ഇഡ്ഡലി മതി, മാഷക്ക് മാത്രം മതിയല്ലോ. ഞാൻ മില്ലറ്റിൻ്റെ കഞ്ഞി കുടിച്ചല്ലോ, അപ്പം മാഷക്ക് മാത്രമുള്ള ഈ ഇഡ്ഡലി പാത്രം എന്താ ഇങ്ങനെ ടീച്ചർ ഈ അലുമിനിയം ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ടീച്ചർ എന്താ സ്റ്റീലിൻ്റെ അലുമി പിന്നെ സ്റ്റീലിൻ്റെ ഇഡ്ഡലി പാത്രം ഇല്ലാത്തൊന്നൊന്നും ചോദിക്കണ്ട. എന്താ അറിയോ, ഇതിലോട്ട് എന്തോ എന്തോ ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നു, കഴുകി തന്നിട്ടും പറ്റി പിടിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റീലിൻ്റെ മുപ്പത് ഇഡ്ഡലി പുഴുങ്ങുന്ന ഇഡ്ഡലി പാത്രമുണ്ട്. അത് പിള്ളേരൊക്കെ വരുമ്പോഴേ എടുക്കൂ, ഞങ്ങൾക്ക് എന്തിന് ഒന്നോ രണ്ടോ തട്ടെടുത്താൽ കഴിഞ്ഞു. അതിനുള്ളതാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ഒഴിച്ചു വയ്ക്കാം. ഇപ്പുറത്തെ ജീരവെള്ളം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ അതിനിടെ നേരമായിട്ട് ഇന്നും എൻ്റെ പച്ചക്കറികളിലേക്കും ഗാർഡനിലേക്കും ഒക്കെ ഒന്ന് പോയി അവരെയൊക്കെ തലോടിയിട്ടാണ് വന്നത്. ഗാർഡൻ എന്ന് പറഞ്ഞാൽ വലിയ ഗാർഡനൊന്നും ഇല്ല കേട്ടോ. മുമ്പ് വലിയ ഗാർഡൻ ഉണ്ടായിരുന്നു. പിള്ളേരും എനിക്കും ആരോഗ്യമൊക്കെ ഉള്ളപ്പോഴേ മാഷും സഹകരിക്കുമായിരുന്നു. ഇപ്പം മാഷുക്കും പ്രായമായി, മാഷുക്ക് എൺപത് വയസ്സാകാൻ പോവുക. അപ്പോൾ ഓരോന്ന് ഇഡലി ഒരുപാട് മാവ് നിങ്ങൾ കോരി ഒഴിക്കരുത്, ഒരു തവിയുടെ മുക്കാൽ ഭാഗം ഒഴിക്കാവൂ കേട്ടോ. അല്ലെങ്കിലേ ഇഡലിക്ക് രുചി വരില്ല കുട്ടികളെ. എന്താ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇത് അടച്ചു വയ്ക്കാം നമുക്ക്. ഇതാ ഇനി ഇതിന് ഞാൻ കുളിക്കാൻ പോകുമ്പോൾ മാഷോട് പറഞ്ഞു, മാഷേ ഇന്ന് എനിക്ക് ഒട്ടും നേരവുമില്ല, ഒട്ടും വയ്യ, ഞാൻ വന്ന ഉടനെ എനിക്ക് ഇൻസുലിൻ എടുക്കേണ്ടതാണ്, ചമ്മന്തി അരയ്ക്കാനൊന്നും നേരമെന്ന് പറഞ്ഞു. ഇതാ മാഷാണ് ഇഡ്ഡലിക്ക് ചമ്മന്തി, തേങ്ങാ ചട്നി അരച്ച് വെച്ചിട്ട് പോയിരിക്കുന്നു. ഇനി പൊടിയുണ്ട്, അപ്പോൾ പൊടി എടുത്ത് കലക്കണം. ഇന്നോടെ ഇഡ്ഡലിപ്പൊടിയുടെ സമാപനമാണ്. അപ്പോൾ ഞാനിത്തിരി അതൊക്കെ വറുത്ത് പൊടിക്കണമെന്ന് വിചാരിച്ചു, അതൊന്നും ഒന്നും പറ്റിയില്ല. അപ്പം നമ്മുടെ രജനിക്കുട്ടി വരുമ്പോൾ അവളെ ഏൽപ്പിക്കാടി ഇത്തിരി ഇഡ്ഡലിപ്പൊടി പൊടിച്ച് വയ്ക്കുമോ എന്ന് ചോദിക്കാം. നല്ല മാഷ് നോക്കാം, ഇവരൊക്കെ മടിയന്മാർ മടിച്ചിരിക്കുകയല്ലേ. ഇതാ അസല ഞാൻ അരയ്ക്കുന്നതിനേക്കാട്ടും നല്ല തേങ്ങാ ചട്നി അരച്ച് വെച്ചിരിക്കുന്നു. നോക്കട്ടെ ഇനി എന്തൊക്കെ ഉണ്ടെന്ന്, എന്നിട്ട് വേണം മാർക്ക് കൊടുക്കാൻ.
സൂപ്പർ സൂപ്പർ ചട്നി. അപ്പം ഇന്ന് രാവിലെ ഇപ്പം തന്നെ ഈ ഇഡ്ഡലി വേകും. നമുക്ക് ഇഡ്ഡലി വേകട്ടെ. ഇന്നത്തെ പ്രഭാതം ഇങ്ങനെയൊക്കെയാണ്. ഇഡ്ഡലി വെന്ത് കഴിയുമ്പം നമുക്ക് ഇഡ്ഡലിയൊക്കെ പകർന്നു വയ്ക്കാം. അന്ന് ഞാൻ കാണിക്കുന്നില്ല, കാണിക്കാൻ പോയ വീഡിയോ നീണ്ടു പോകും. അപ്പോൾ എന്താണ് രാമായണത്തിലെ നാല് വരി ഇവിടെ നിന്നുണ്ടെങ്കിലും പറയാം. ഞാൻ രാമായണം ഇനി വായിക്കാൻ പോകുന്നേ ഉള്ളൂ. സീതയുടെ സീതാ സ്വയംവരത്തോടനുബന്ധിച്ചുള്ള ഒരു നാല് വരി. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. വില്ല് മുറിക്കുന്ന ആൾക്കാണല്ലോ സീതയെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അച്ഛൻ. അപ്പോൾ ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരെ വിളിച്ചു വരുത്തിയല്ലോ. രാമൻ വില്ല് മുറിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഇടിവെട്ടിയിടുന്ന ഒച്ചയായിരുന്നു. മറ്റു വന്നിരുന്ന രാജാക്കന്മാരെല്ലാം ഉരകങ്ങളെപ്പോലെ നടുങ്ങി, പാമ്പിനെ പോലെ. പാമ്പിന് ഇടിവെട്ടുന്ന ഭയങ്കര പേടിയാണ്, പാമ്പിനെ പോലെ നടുങ്ങി എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് താതന് പിന്നെ കൗശിക മഹർഷിക്ക് പിന്നെ സന്തോഷമായി എന്നാണ്. ഇടിവെട്ടിയിടും വണ്ണം വിൽ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു. ആർക്കാണ്? കൗശികന്. അപ്പോൾ വിശ്വാമിത്ര മഹർഷി സന്തുഷ്ടനായി. അതാണ് പറഞ്ഞു വരുന്നത്. നാലുവരി രാമായണം നമ്മൾ നോക്കി തന്നെ വായിക്കണമെന്ന്, എത്ര ബൈഹാർട്ടുള്ളവരും നോക്കി വായിക്കണമെന്നാണ്. പക്ഷെ ഞാനിവിടെ ഇപ്പം അടുക്കളയിൽ രാമായണമൊക്കെ കൊണ്ടുവന്നിങ്ങനെ വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നാല് വരി രാമായണം വായിക്കാത്തവർക്ക് വേണ്ടി കേൾപ്പിച്ചതാണ്. ഭക്തി നിർഭരമായിരുന്നാണ് രാമായണം വായിക്കേണ്ടത്. അത് വായിക്കുന്നവരെയൊക്കെ ഞാൻ ഒരുപാട് നമിക്കുന്നു. ഭക്തിയാണ് പാരവശ്യം. ഭക്തി പാരവശ്യം ഉണ്ടെങ്കിലേ ഐശ്വര്യം ഉണ്ടാകുകയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും രണ്ട് നല്ല വാക്ക് നിങ്ങളോട് പറയണമല്ലോ. നോക്ക്, ദാനധർമ്മത്തെക്കുറിച്ച് തന്നെ പറയും. നമുക്ക് പതിനായിരം രൂപ എടുത്തൊരു ഒരാൾക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരാൾ വരുമ്പോൾ ഒരു സഹായഹസ്തവും സഹായം യാചിച്ചുകൊണ്ടൊരാൾ വരുമ്പോൾ, ആവശ്യപ്പെട്ടുകൊണ്ടൊരാൾ വരുമ്പോൾ നമുക്കുള്ളത് കൊടുത്തിട്ട് ഇപ്പം ഇത്രേ ഇവിടെ ഇരിപ്പുള്ളൂ കേട്ടോ എന്ന് ചിരിച്ചുകൊണ്ടൊരു ആശ്വാസവാക്ക് പറയുന്നതിലാണ് വലിയ ദാനധർമ്മം. ചിരിച്ചുകൊണ്ട് ഒരു നല്ല വാക്ക് പറയുന്നത് ഏറ്റവും വലിയ ദാനധർമ്മമാണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾ പറയണേ. അല്ലാതെ പിന്നെ കുറച്ചങ്ങോട്ട് കൊടുത്തിട്ട് നിനക്കൊക്കെ പോയി പണിയെടുത്തുകൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരുടെ മനസ്സ് എത്ര വിങ്ങിപ്പൊട്ടി. ഞാൻ എത്ര സ്ഥലത്ത് കേട്ടിട്ടുണ്ടെന്നറിയാം അങ്ങനെ ഓരോരുത്തർ പറയുന്നത്, ഒരു പത്ത് രൂപയും കൊടുത്തേച്ച്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിരിച്ചുകൊണ്ടുകൂടി ഒരാളോട് സംസാരിക്കുക, ചിരിച്ചുകൊണ്ടുകൂടി പ്രതികരിക്കുക, ഒരു ചെറു പുഞ്ചിരി അല്ല അട്ടഹസിക്കല്ല, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി എല്ലാത്തിനെയും നേരിടുക. അപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരിൽ വെച്ചിട്ട് I am different എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഇതാ ഇഡ്ഡലി ഇവിടെ കിടന്ന് ആകട്ടെ, ഒന്നും ആയിട്ടില്ല, ആകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് ഇതാ നോക്കൂ, ഇതാ ഇഡ്ഡലി ആയിക്കഴിഞ്ഞു. നമ്മൾ തിള വെള്ളം തിളച്ചിട്ടാണ് ഒഴിക്കുന്നെങ്കിൽ പെട്ടെന്ന് ഇഡ്ഡലി ആയി കിട്ടും. തിള വെള്ളം തിളച്ച് തിളച്ചതിന് ശേഷം നമ്മൾ ഒഴിച്ചാൽ ഇഡ്ഡലി പെട്ടെന്നായി കിട്ടും. ഇഡ്ഡലിയായി ഒരു മിനിറ്റ് കൂടെ ആവിയിലിരിക്കട്ടെ, ഒരു സെക്കൻഡ് ഇതാ ചമ്മന്തിയായി. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിലും വലിയൊരു പ്രാർത്ഥനയില്ല. ലോകത്തെല്ലാവർക്കും സുഖമായിരിക്കട്ടെ, സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഒരു സുപ്രഭാതവും സുദിനവും ആശംസിക്കുന്നു. Thank you so much.